ഹായ്, ഇന്ന് നമുക്കൊരു കൂണ് തീയൽ തയ്യാറാക്കിയാലോ? അതിലേക്ക് നമുക്കൊരു ഉരുളി ചൂടാകാൻ വയ്ക്കാം. ചൂടായ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വെക്കുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു രണ്ട് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി ചുവപ്പ് കളറാവുവോളം തീ കുറച്ചിട്ട് തന്നെ ചെയ്യണേ. എന്നിട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് ഒക്കെ നന്നായിട്ട് വഴറ്റണം. അത് വഴന്ന് വന്നു കഴിയുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിടണേ. വീണ്ടും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൂണ്, ഇതൊരു അഞ്ചെട്ട് മുട്ടാണ്. ഇത് കഴുകി മഞ്ഞപ്പൊടിയിലിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് അതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ ഇളക്കി തീ സിമ്മിലിട്ടുകൊണ്ട് തന്നെ ഇളക്കണം. എന്നിട്ട് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചിട്ട് നമുക്കിനി അരപ്പ് റെഡിയാക്കാം. അതിലേക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മുറി തേങ്ങയും ഇട്ട് ഒരു മൂന്നാല് കൊച്ചുള്ളി, രണ്ട് മൂന്ന് വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി കറിവേപ്പില എല്ലാം കൂടിയിട്ട് മൂത്ത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് കുറച്ച് മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി എല്ലാം നന്നായിട്ട് മൂക്കുന്നവരെ ഇളക്കി കൊടുക്കണം. തീ കുറച്ച് തന്നെ ഇടണം, കൂട്ടിയിടല്ല്. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് ഇളക്കി തീ ഓഫാക്കണം. ഇനി ഇത് നമുക്ക് ഇത് നമുക്ക് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. അതിനിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടോയെന്ന്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം.
അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ലേശം വെള്ളം കൂടി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ട് തിളച്ചൊന്ന് വറ്റട്ടെ. അപ്പം നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ തീ കുറച്ചിട്ട് അത് നന്നായിട്ട് വറ്റട്ടെ. നമ്മുടെ സ്വാദിഷ്ടമായ കൂണ് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.